നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഒരു നല്ല രാഷ്ട്രീയക്കാരനിലുപരിയായി ഒരു നല്ല നടനാണ് എന്ന് തെളിയിക്കുന്നതാണ് അദ്ദേഹത്തിന്റെ ഓരോ പ്രവർത്തികളും. ബ്ലിറ്റ്സ് എന്ന മാഗസീനിൽ രാഹുൽ ഗാന്ധിക്കെതിരെ വന്ന ഓരോ ആരോപണങ്ങൾക്ക് പോലും ഇതുവരെയും രാഹുൽ ഗാന്ധി കമാന്നൊരക്ഷരം മിണ്ടിയിട്ടുമില്ല. രാഹുൽ ഗാന്ധി കല്യാണം കഴിച്ചതും അതിൽ രണ്ട് കുട്ടികൾ ഉള്ളതുമൊക്കെ ബ്ലിറ്റ്സ് മാഗസിനിൽ വ്യക്തമായി തന്നെ അവർ തുറന്നു കാട്ടിയിട്ടുണ്ടായിരുന്നു. ഇതിനോടൊപ്പം തന്നെ അദ്ദേഹം ഇതിലൊന്നും പ്രതികരിച്ചിട്ടില്ല എന്നും തനിക്ക് അങ്ങനെയൊന്നും ഉണ്ടായിട്ടേയില്ല എന്ന മട്ടിലുമാണ് രാഹുൽ ഗാന്ധി ഓരോ കാര്യങ്ങളും പ്രവർത്തിക്കുന്നത്. എവിടെ പരിപാടി അവതരിപ്പിച്ചാലും എന്തായാലും രാഹുൽ ഗാന്ധി കേൾക്കുന്ന ഒരേ ഒരു ചോദ്യം എന്താണെന്ന് വെച്ചാൽ എന്നാണ് അദ്ദേഹത്തിന്റെ കല്യാണം എന്നുള്ളതാണ്. എനിക്ക് ചേരുന്ന ഒരു പെൺകുട്ടി വരുമ്പോൾ വിവാഹം കഴിക്കാമെന്നായിരുന്നു രാഹുലിന്റെ സ്ഥിരമായിട്ടുള്ള ഒരു മറുപടി. എന്നാൽ ഇപ്പോൾ നിരന്തരമായുള്ള ഈ ചോദ്യത്തിന് പുതിയൊരു ഉത്തരം നൽകിക്കൊണ്ടായിരുന്നു പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ശ്രീനഗറിൽ വിദ്യാർത്ഥികളുമായി നടത്തിയ സംഭാഷണത്തിനിടെയാണ് വിവാഹ ചോദ്യം വീണ്ടും രാഹുലിന്റെ മുൻപിലേക്ക് എത്തുന്നത്. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുക എന്നൊരൊറ്റ ലക്ഷ്യമാണ് ഈ അഴകുഴമ്പൻ മറുപടി രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നതെന്ന് വളരെ കൃത്യമായി തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വിവാഹത്തെക്കുറിച്ച് പ്ലാനിങ് നടത്തിയോ എന്നായിരുന്നു കൂട്ടത്തിൽ ഒരാൾ ഉന്നയിച്ച ഒരു ചോദ്യം. സ്വതസിദ്ധമായ ശൈലിയിലായിരുന്നു ചിരി പാസാക്കിക്കൊണ്ട് അൻപത്തിനാലുകാരനായ രാഹുൽ ഗാന്ധി മറുപടി പറഞ്ഞത്. അദ്ദേഹം മറുപടി പറഞ്ഞത് ഇങ്ങനെയാണ്: ഇരുപത് മുപ്പത് വർഷമായി ഞാൻ ഈ ചോദ്യം അഭിമുഖീകരിക്കുന്നുണ്ട്. ഇത്രയും വർഷം ഈ സമ്മർദ്ദത്തെ അതിജീവിക്കാൻ എനിക്ക് സാധിച്ചു. യഥാർത്ഥത്തിൽ ഞാൻ വിവാഹം കഴിച്ചു. ഇങ്ങനെ കേൾക്കുന്ന ഒരാൾ പെട്ടെന്ന് ഞെട്ടുകയും ഇത്രയും നാളും ബ്ലിറ്റ്സ് മാഗസിൻ പറഞ്ഞതെല്ലാം സത്യമാണ് എന്ന് ഒരു നിമിഷമെങ്കിലും ചിന്തിച്ചു പോകും. എന്നാൽ രാഹുൽ ഗാന്ധിയുടെ മറുപടി ഇതൊന്നും ആയിരുന്നില്ല. മറുപടിയാണ് കേൾക്കേണ്ടത്. അതെ, ഞാൻ യഥാർത്ഥത്തിൽ വിവാഹം കഴിച്ചു. കോൺഗ്രസ് പാർട്ടിയാണ് വിവാഹം കഴിച്ചത്. പാർട്ടിയുടെ മുഴുനീള പ്രവർത്തകനായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. രാഷ്ട്രീയം, വിദ്യാഭ്യാസം, തൊഴിൽ എന്നീ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ചർച്ചയാണ് വിദ്യാർത്ഥികളുമായി രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം നടത്തിയത്. തുറന്ന സ്ഥലത്ത് ഒരു മേശയ്ക്ക് ചുറ്റും രാഹുലും വിദ്യാർത്ഥികളും ഒന്നിച്ചിരുന്നാണ് സംവാദം നടത്തിയത്. ഗൗരവപരമായ ചോദ്യങ്ങൾക്കും പിന്നാലെയാണ് വിവാഹവുമായി ബന്ധപ്പെട്ട ചോദ്യം രാഹുലിനോട് വിദ്യാർത്ഥികൾ ഉന്നയിച്ചത്. എന്തായാലും ഇത്തവണത്തെ രാഹുലിന്റെ ഉത്തരം ജനങ്ങളെ വിഡ്ഢികളാക്കുന്നതിന് സമാനമായിരുന്നു എന്ന് തന്നെയാണ് പൊതുജനങ്ങളുടെയും അഭിപ്രായം. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുൻപായുള്ള റാലിക്കിടെ റേബറേലിയിൽ വെച്ചാണ് മുൻപ് ഈ ചോദ്യം രാഹുൽ നേരിടേണ്ടി വന്നത്. അന്ന് രാഹുലിനൊപ്പം പ്രിയങ്കയും ഉണ്ടായിരുന്നു. ചോദ്യം കേൾക്കാത്ത രാഹുലിനോട് ആ ചോദ്യത്തിന് മറുപടി കൊടുക്കൂ എന്ന് പ്രിയങ്ക ആവശ്യപ്പെട്ടിരുന്നു. ഉടൻ ഉണ്ടാകുമെന്നായിരുന്നു രാഹുലിന്റെ അന്നത്തെ മറുപടി. ശ്രീനഗറിൽ നടന്ന സംഭാഷണത്തിനിടയിലും രാഹുലും പ്രിയങ്ക ഗാന്ധിയെ വീഡിയോ കോൾ ചെയ്യുകയും വിദ്യാർത്ഥികളുമായി സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്.